സത്യം, യാഥാർത്ഥ്യം, നിഷ്പക്ഷത ഇതൊക്കെ രാവിലെ വിളിച്ചു പറയാതെ ആ വഴിയിലൂടെ സഞ്ചരിച്ച ജനം ടി വിയും ജനം ടി വിയിലെ ഓരോ പ്രവർത്തകരും കടപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ കരുത്തായി ഉറച്ച പിന്തുണയോടെ എന്നും ഒപ്പം നിൽക്കുന്ന, എന്നും നിന്ന പ്രേക്ഷകരോടാണ്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവണം. ആശംസാ പ്രവാഹം തുടരുകയാണ്. ജിത്തു പ്രസാദ് പറയുന്നു, genuine Janam T V birthday wishes. നന്ദി. ഉഷ നല്ലൂരിന്റെ പിറന്നാൾ ആശംസകൾ വന്നിട്ടുണ്ട്. ജനം ടി വിക്ക് പിറന്നാൾ ആശംസകൾ. അതുപോലെ തന്നെ അനീഷ് എം എമ്മിന്റെ ആശംസയുണ്ട്. സതികുമാരി പിറന്നാൾ ആശംസകൾ, വളരെയധികം നന്ദി. ശ്രീലകം വർമ്മ, നല്ല വിശ്വസനീയമായ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന ജനം ടി വിക്കും ഭാരതാംബയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, വളരെയധികം നന്ദി. ആദിത് ആറ്, ഹാപ്പി ബർത്ത്ഡേ. ജനം ടി വി തുടങ്ങിയതിനു ശേഷം വാർത്തകൾക്കായി വേറൊരു ചാനലിനെ ആശ്രയിച്ചിട്ടില്ല, വളരെയധികം നന്ദി.
അതെ,
സരളാദേവി, ജനം ടി വിക്ക് ഒരായിരം ആശംസകൾ. നാല് കൊല്ലമായി ജനം ടി വി അല്ലാതെ മറ്റൊരു ചാനലും കാണാറില്ല, ഇനിയും ശക്തമായി മുന്നോട്ട് പോകട്ടെ.
ശ്രീ അരവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതെ, ശ്രീ അരവിന്ദൻ പറഞ്ഞത് രാവിലെ ഉണർന്നാൽ ആദ്യം കേൾക്കുന്ന ജനത്തിന്റെ ടൈറ്റിൽ സോങ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കേൾക്കുന്നുണ്ട്. ദേശീയതയിലൂടെ മുന്നേറാൻ ജനം ടിവിക്ക് ഇനിയും കഴിയട്ടെ. ഒരായിരം ജന്മദിനാശംസകൾ, നന്ദി. ഒപ്പം അതുപോലെ തന്നെയുണ്ട് ശക്തിപ്രസാദുണ്ട്, ടീം ജനം നമസ്തേ. ശബരിമല വിഷയം അത് എടുത്തു പറഞ്ഞിട്ടുള്ള രാജീവുണ്ട്. ജനം ടി വി ഒരിക്കലും മറക്കില്ല. ശബരിമല പ്രശ്നം വന്നപ്പോൾ നട്ടെല്ലോടെ കാണിക്കാൻ ഒരേ ഒരു ചാനൽ, അതും ഇരുപത്തിനാല് മണിക്കൂറും വിടാതെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നേരത്തെ നമ്മുടെ ഗൗതം പറഞ്ഞ പോലെയാണ്, ഈ പ്ലേറ്റ് മാറ്റിയ മലയാള മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ആദ്യം അവിടെ അക്രമികളെന്നായിരുന്നല്ലോ നമ്മുടെ ഭക്തരെ വിളിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ,
ജനം ടി വി അത് പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് അവരും ആ ഒരു
ഭക്തരെ ഭക്തരായി തിരിച്ചറിഞ്ഞത് അല്ലെ?
തിരിച്ചറിഞ്ഞത്.
ഗൗതം പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു മറ്റൊരു വാർത്ത, സമീപകാലത്ത് വന്ന മറ്റൊരു വാർത്ത.
തീർച്ചയായും
അതായത് വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം, ഈ ഉത്തരേന്ത്യയിൽ നടന്ന കർഷക സമരം എന്ന ഓമന പേരിട്ട് വിളിച്ചതിന് പിന്നിൽ ആരാണ്?
അതെ
ഖാലിസ്ഥാൻവാദികളാണ്.
അതെ
അവരുടെ ഫണ്ടിങ് എവിടുന്ന് വരുന്നു? അവർക്ക് പിന്തുണ നൽകുന്നത് ആരാണ്? കാനഡയിൽ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി ഇന്ത്യയിൽ അന്തഛിദ്രം വളർത്താനുള്ള ഇതിലൊരു പ്രമുഖ മാധ്യമത്തിന്റെ ഒരു പ്രധാന വാർത്ത, കർഷക സമരത്തിനു നേരെ പോലീസ് അതിക്രമം, യുവ കർഷകൻ വെടിയേറ്റ് മരിച്ചു.
അതെ യെസ് അതെ അതെ
മനസ്സിലായില്ലേ? അത് ഇപ്പോൾ എവിടെ പോയി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ വാർത്തകൾക്കും ഈ നിഷ്പക്ഷം എന്ന് വിളിക്കുന്ന റിപ്പോർട്ടുകൾക്കും പിന്നിലെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നത് എന്നും എന്നെന്നും ജനം ടി വി തന്നെയാണ്.
അതെ യെസ്. ഒപ്പം തന്നെ.
സൗപർണിക അക്ഷയശ്രീയുടെ പേരിൽ ജന്മദിന ആശംസകൾ നേരി നേരി നേരുകയാണ് ഹരികുമാർ അപ്പുക്കുട്ടൻ നായർ. പലരുടെയും ആശംസകൾ വരുന്നു. കരകുളം സംഘത്തിന്റെ പേരിൽ ജന്മദിന ആശംസകൾ ഉണ്ട്. ഏതായാലും തുടർന്നും ഈ ആശംസകൾ, ഈ പിന്തുണ, ഇതാണ് ഞങ്ങളുടെ കരുത്ത്. നമുക്ക് പ്രത്യേക വാർത്താ പുലരിയിലേക്ക്, ഈ പിറന്നാൾ ആഘോഷത്തിലേക്ക്, ആഘോഷ വിശേഷങ്ങളിലേക്ക് തിരികെ എത്താം.